ദമാമിൽ പോയി നമ്മുടെ Dabzee റാപ്പിസ്റ്റ് സിംഗർ എന്താണ് ചെയ്തത്?
കണ്ടോ?
എന്തൊക്കെയോ കൂവി വിളിച്ച് അങ്ങനെ ആവർത്തന വിരസത ഉണ്ടാക്കി.
നിങ്ങൾ കണ്ടോ?
6 ലക്ഷം വാങ്ങിയാണ് ദമാമിൽ Dabzee പ്രോഗ്രാം ചെയ്തത്, പാട്ട് പാടിയത്. പക്ഷെ പാട്ടിനേക്കാളും അദ്ദേഹം പ്രസംഗമാണ് നടത്തിയത്.
ലാകിലും മുകളാകിലും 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 അനുമത് കൂടിയ കൗമത് കേറിയ
പഴയകാല ഒരു മുത്തലിമാണ് ഈ Dabzee. അത് ആ ഡാബ്സിന്റെ പഴയ ചിത്രങ്ങളൊക്കെ കണ്ടാൽ തലക്കെട്ടും കെട്ടി തലപ്പാവും ധരിച്ചുള്ള ഫോട്ടോയൊക്കെ കാണുന്നു.
അള്ളന്റെ
അപ്പോൾ ഒരു മുത്തലിമായ Dabzee, അതുകൊണ്ട് തന്നെ ആ Dabzee പാടുന്നതിനിടയിൽ, അലറി വിളിക്കുന്നതിനിടയിൽ നെഹവിൻ്റെ പല വേർഡുകളൊക്കെ പറയുന്നു.
അള്ളന്റെ Allah.
നമുക്ക് ഏറെ നെഹവിൽ പഠിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടിയ നെഹവിൻ്റെ കുറെ ഫാല ഫാല ഫാൽത്തു ഫാൽത്തി ഫാൽത്തുമ ഫാൽത്തും ഫാൽത്തു ഫാൽന അങ്ങനെയുള്ള നെഹവിൻ്റെ വേർഡൊക്കെ പറയുന്നു.
Allah is the Lord and that the Lord and it's my mom. Allah is my mom.
പിന്നെ മലബർ എന്ന് കുറേ പ്രാവശ്യം പറയുന്നു, സൗദി അറേബ്യ എന്ന് പറയുന്നു.
It's my meme.
അങ്ങനെ 6 കണ്ടുള്ള ഒരു ആറാട്ടായിരുന്നു Dabzee ദമാമിൽ ചെയ്തത്.
Arabic letter is starting from Alif. After Alif,
പാട്ടൊക്കെ കുറവായിരുന്നു, എന്തൊക്കെ 2-3 പാട്ട് പാടി. അങ്ങനെ അവസാനം സംഘാടകർ ഡാബ്സിയെ കാറിൽ പിടികൂടി.
അലിഫിന്റെ കനം കൊണ്ട് ഹർക്കത്തിൽ
എന്നിട്ട് പറഞ്ഞു, 6 ലക്ഷം വാങ്ങി എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിച്ചു, ഇത് നിനക്ക് നല്ലതല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ Dabzee എന്നുള്ള ഒരു ന്യൂജൻ റാപ്പിസ്റ്റ് സിംഗർ ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് പോകുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതശൈലി, ഒരു പെരുമാറ്റം, ഒരു വ്യത്യസ്തമായ ഒരു പെരുമാറ്റമാണ്. ലഹരിക്ക് അടിമപ്പെട്ട ആളാണോ എന്നൊക്കെ നമ്മൾ അറിയാതെ പറയാൻ പാടില്ല. എന്നാലും അങ്ങനെയുള്ള ഒരു പെരുമാറ്റത്തിലാണ് ഡാബ്സിയെ കാണുന്നത്. കലാകാരന്മാരായാൽ ശുദ്ധമായി അവർ ആ രീതിയിൽ പോയാലാണ് നാട്ടുകാർ അവരെ അംഗീകരിക്കൂ. കലയെ ഇഷ്ടപ്പെടുന്നവരെ ആണെങ്കിൽ ആ വ്യക്തിയെയും ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ആ വ്യക്തിയുടെ സ്വഭാവം നല്ലതായിരിക്കണം. ആ വ്യക്തി ആ രീതിയിൽ ആൾക്കാരെ പാട്ടുപാടി സന്തോഷിപ്പിക്കുക, അല്ലാതെ കുറേ അലമുറയിട്ട് കൂവിയിട്ട് റാപ്പിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് നല്ലൊരു ഭാവിയുണ്ട്. Dabzee പാടിയ പാട്ടുകളൊക്കെ കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച പാട്ടുകളാണ്. ഇനിയും അങ്ങനെയുള്ള പാട്ടുകൾ പാടാൻ ജനങ്ങൾ കാത്തിരിക്കുന്നു. നിങ്ങൾ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. നിങ്ങൾ നല്ല രീതിയിൽ റാപ്പിസ്റ്റും നമ്മളെ മലബാറി സ്റ്റൈലിൽ ആ പാട്ടിനെ റാപ്പായി മാറ്റിക്കൊണ്ട് നിങ്ങൾ പാടുന്ന പാട്ടുകൾ എല്ലാവരും സ്വീകരിച്ചു. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതശൈലിയും നിങ്ങൾ മാറ്റം വരുത്തേണ്ട. നിങ്ങൾ മുമ്പ് എങ്ങനെയാണോ ഉണ്ടായത് അതുപോലെ നല്ല രീതിയിൽ ആൾക്കാർക്ക് പ്രചോദനമായി ന്യൂ ജനറേഷന് നല്ലൊരു മാതൃകയായി നിങ്ങൾ സിംഗർ എന്ന രീതിയിൽ നിങ്ങൾ മാറട്ടെ. എല്ലാ സിംഗർമാരും അങ്ങനെ ഉണ്ടാവട്ടെ എന്നാണ് ആശംസിക്കാനുള്ളത്. ഈ പ്രോഗ്രാമിൽ കണ്ട പല വീഡിയോകളും നിങ്ങളിതിൽ കാണാം. Dabzee ചെയ്യുന്ന ചില വേർഡുകൾ തെറ്റിദ്ധാരണയുണ്ടാക്കാം. അങ്ങനെയൊക്കെ വേർഡ് അറിയാതെ പറഞ്ഞതാണോ എന്നറിയില്ല. My Allah is my mom എന്നൊക്കെ പറഞ്ഞു അലമുറയിട്ട് കരഞ്ഞു. അങ്ങനെയൊക്കെ പറയാൻ പാടില്ല. നമ്മളെ അള്ളാഹ് അള്ളാഹ് തന്നെയാണ്. അള്ളാഹ്ക്ക് ഉപ്പയോ ഉമ്മയോ ഒന്നുമില്ല എന്ന് നമ്മൾ പഠിച്ചതാണ്. പിന്നെയും അങ്ങനെ ഉമ്മയോ ബാപ്പയോ ആക്കി അള്ളാഹിനെ കാണണ്ട. അത് നിങ്ങൾ പാട്ട് പാടാൻ വന്നിട്ടുണ്ടെങ്കിൽ അത് പാട്ട് പാടി നിങ്ങൾ ആ സ്റ്റേജ് വിട്ടു പോകുക. എന്താണ് നിങ്ങൾക്ക് നൽകിയത് അതിന് കൂറ് പുലർത്തുക, ആ പണത്തിനോട് കൂറ് പുലർത്തുക. എന്നിട്ട് നിങ്ങൾ പരിപാടി അവതരിപ്പിക്കുക എന്നാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.